Dhananjayshankar സംവിധാനം ചെയ്ത് Dileep, vineethsreenivasan, dhyansreenivasan എന്നിവർ കേന്ദ്ര കഥാപാത്രമായും നമ്മുടെ സ്വന്തം Lalettan എക്സ്റ്റൻഡഡ് കാമിയോ റോളിലും എത്തിയ ബബ്ബയ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് ഫാൻസിന്റെ ഇടയിൽ നിന്നും പടത്തിന് ലഭിച്ച പോസിറ്റീവ് റെസ്പോൺസ് പിന്നീട് ബുക്ക് my ഷോയിൽ തീ ബുക്കിംഗ് ആണ് നടന്നത്. ഇപ്പോൾ രാത്രി സമയങ്ങളിലും മണിക്കൂറിൽ 10,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ ആദ്യ ദിവസം ഒരു റെക്കോർഡ് കളക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Dileep ഇന്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. Dileep ഇന്റെ കരിയറിലെ തന്നെ ഫസ്റ്റ് ഡേ റെക്കോർഡ് കളക്ഷനിലേക്കാണ് bhabhaba നേടിയിരിക്കുന്നത്. സിനിമയുടെ രാത്രി 9:30 വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 2178 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 65.88% ഒക്യുപ്പൻസിയോടുകൂടി ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത് 6,33,91,000 രൂപയാണ്. സിനിമയ്ക്ക് ഇന്ന് ധാരാളം ലേറ്റ് നൈറ്റ് ഷോകൾ കേരളത്തിൽ മൊത്തത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 7.5-8 കോടി റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സിനിമ കേരളത്തിൽ വൻ നേട്ടമുണ്ടാക്കിയപ്പോൾ GCCയിൽ തിരിച്ചടിയാണ് ലഭിച്ചത്. ഇന്ന് GCCയിൽ പല ഷോകളും നടന്നിട്ടില്ല. അപ്പോൾ ആദ്യ ദിവസം സിനിമയ്ക്ക് GCCയിൽ നിന്ന് കളക്ഷൻ കുറവായിരിക്കും ലഭിക്കുന്നത്. ആദ്യ ദിവസം bhabhaba വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു കളക്ഷൻ 12-13 കോടി റേഞ്ചിലാണ്. സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.